നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ഒരു കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട്, അതിന് കാലാവസ്ഥയാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഒരു പത്ത് നൂറ്റി മുപ്പത് ദിവസമായി മഴ പെയ്തിട്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാനോ കാര്യങ്ങൾ സംസാരിക്കാനോ ഒന്നുമുള്ള ഒരു മൂഡിലല്ല. കായ്ക്ക് വില കൂടുന്നുണ്ട്. കാ അടുത്ത വർഷത്തേക്ക് ഉണ്ടാകണമെങ്കിലുള്ള ഒരു ഇതും ചെടി കാണിക്കുന്നുമില്ല. പുതിയ ചിമ്പില്ല. ആ ജനുവരിയിലുണ്ടായ ശരങ്ങളൊക്കെ ആണെങ്കിലും മൊത്തം കമറി അതെല്ലാം ഉണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ചെടിക്ക് അകത്തുനിന്ന് തട്ട വാടി ഒടിഞ്ഞ് മറിയുന്നു. ഒട്ടുമിക്ക ഏരിയയിലും വെള്ളം വറ്റിപ്പോയി, വെള്ളമില്ല. നനച്ചുകൊണ്ടിരുന്ന തോട്ടങ്ങളെല്ലാം ഒരു ആഴ്ച വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴേ ആ ചെടികളെല്ലാം വീഴാൻ തുടങ്ങി. അങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് ഈ വർഷം ഏലക്കർഷകർ തരണം ചെയ്യുന്നത്. ഇതിപ്പം കായെടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ആറാമത്തെ റൗണ്ട് കായാണ്. അതും കൂടി എടുത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചെടിയിലൊന്നും ഒരു കായ് പോലും ഇല്ല, മൊത്തം തീർന്നു. പഴയ ശരം എല്ലാം അറുത്ത് കളഞ്ഞ് ഒരു മഴയൊക്കെ കിട്ടി സപ്പോർട്ട് ചെയ്യുമായിരുന്ന പുതിയ ചിമ്പ് അടിച്ചത്. ഇതിന് വളം ഡി എ പി സി എന്നും എല്ലാം ഒഴിച്ച് നിർത്തിയേക്കുന്ന ചെടികളാണ്. ചെടി അനങ്ങുന്നില്ല. അന്തരീക്ഷ ഊഷ്മാവ് ചൂട് അതുപോലെ കൂടുതലാണ്. അത് കാറ്റില്ലാതെ ഈ ചൂട് നേരിട്ട് അടിക്കുന്നതുകൊണ്ട് നമ്മൾ വെയിലത്തൊക്കെ ഉണങ്ങാനിടുന്ന ഒരു പ്രതീതിയാണ്. അത് ആ വെയിൽ അടിക്കുന്ന സ്ഥലത്ത് റേഡിയേഷൻ പോലെ ഒരേ സ്ഥലത്ത് നിന്ന് കൊണ്ട് ആ ചെടി ഇത്രയും ദിവസം തുടർച്ചയായിട്ടുള്ള വെയിലിൽ തട്ടയിലെ ചാറും നീരുമെല്ലാം പറ്റി ആ തട്ട ഒടിഞ്ഞു പോവുകയാണ്. തട്ട ഒടിയാനായിട്ട് പിന്നെ അടുത്തൊരു മെയിനായിട്ടുള്ള കാരണം ആ ജനുവരിയിൽ ഉണ്ടായി വന്ന ഈ പരുവത്തിലുള്ള ശരങ്ങളാണ്. ആ മണ്ണിലെ ന്യൂട്രൻസും വെള്ളവും എല്ലാം ആ ശരം വലിച്ചുകൊണ്ട് പോവുകയും ആ നിൽക്കുന്ന തട്ട കൂടുതൽ വീക്കാവുകയും ചെയ്തു. അകത്തേന്ന് പുതിയ ശരവും ഉണ്ടാകുന്നില്ല, അല്ല പുതിയ ചിമ്പും ഉണ്ടാകുന്നില്ല. ആകെ ഒരു എന്നാ പറയുന്നത്, ഇതുപോലത്തെ ഒരു അവസ്ഥ ഞാൻ എൻ്റെ ഏലക്ക ഏലക്കാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ജീവിതത്തിൽ ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. അത്രയ്ക്കൊരു ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്നലെയൊക്കെ നല്ല മഴ വന്നായിരുന്നു, തൂളി വന്നിട്ട് അതും പോയി, മഴ കിട്ടിയില്ല. ഡാമിലെ വെള്ളമൊക്കെ പറ്റി ഇത് ഡാമിലെ ലാസ്റ്റ് ചെളി ശകലമൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു കുഴിക്കകത്തുനിന്ന് വരുന്ന വെള്ളം ഡാമിൻ്റെ അടുത്ത ഭാഗമായ കാരണം ഇവിടെയൊക്കെ അടിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ ചെറിയൊരു ഈർപ്പമൊക്കെ ഉണ്ട്. അത് തന്നെയല്ല, ഇതൊരു കിഴക്കൻ ചായ്വ് സ്ഥലവുമാണ്.
ഇപ്പോൾ എടുക്കുന്ന കായ്ക്കാണേലും നല്ല വെയിറ്റുണ്ട്. അത്യാവശ്യം ആ ജനുവരിയിലുണ്ടായ ആ പുതിയ ശരത്തിലെ കായ്ക്കെല്ലാം സൈസുമുണ്ട്. നാലിനൊന്ന് വെയിറ്റൊക്കെ കിട്ടുന്നുണ്ട്. ഇതാണ് എടുത്തു പോയ ചെടിയുടെ അവസ്ഥ. രണ്ട് മഴയൊക്കെ കിട്ടുവാണെങ്കിൽ ഈ ഇത്തല കായൊക്കെ ഓരോന്നും കൂടിയൊക്കെ പിടിച്ചേനെ. ഇനി ഇത്തലൊക്കെ കായ പിടിച്ച് വന്നാലും നമുക്ക് അടുത്ത ഒക്ടോബർ മാസമൊക്കെ ആകും കാ എടുക്കാറാണെങ്കിൽ തന്നെ. ഇതാണ് ഏലക്കാടിൻ്റെ നേർ ചിത്രം. ഇത് വെള്ളം ഇത്ര ദിവസം അടിച്ചുകൊണ്ടിരുന്ന തോട്ടം. ഇത് വെള്ളം അടി നിർത്തി ഒരു പത്ത് പതിനഞ്ച് ദിവസം ആയ ഒരു ചെടിയാണ്. ഇത് ശകലം പടിഞ്ഞാറൻ ചായ്വാണ്, മരവും ഇല്ല. ആ ചെടിയുണ്ടോ തട്ട കംപ്ലീറ്റ് വെള്ളവും വറ്റി അത് ചായാൻ തുടങ്ങി. ഇനി ഒരു മഴയും കൂടി പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് ഒടിഞ്ഞു പോകും. ഇതിന് ചുറ്റും നിൽക്കുന്ന കുറേ ചിമ്പിന് വലിയ പ്രശ്നമില്ലാതിരുന്നാലും നമ്മളെ ഈ വർഷം എല്ലാവരെയും ബാധിക്കുന്ന മെയിൻ പ്രശ്നം ഇതാണ്. ചെടിക്കകം അകത്ത് നിൽക്കുന്ന തട്ടകൾ ആ കിഴങ്ങ് ബൾബിൻ്റെ അവിടെ വെച്ച് ചൊങ്ങി ഒടിഞ്ഞു പോകും. അല്ലെങ്കിൽ തട്ട മറിച്ചിലായിട്ട് പോകും, അല്ലെ മുകളിൽ നിന്ന് മൊത്തത്തോടെ നിൽക്കുന്ന ആ കണ്ടീഷൻ തന്നെ ഉണങ്ങിപ്പോവും. അത് ചെടിക്കകത്ത് വേരില്ല, വേരോടാൻ പറ്റാതെ അതിനകത്ത് ആ കിഴങ്ങ് നിന്നിട്ട് ആ വെള്ളം വെള്ളമില്ലാതെ ഡ്രൈയും കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ തട്ടകൾക്ക് പെട്ടെന്ന് ഉണക്ക് അടിച്ചു. ഈ ചുറ്റും നിൽക്കുന്ന തട്ടകൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഈ റൗണ്ട് ചുറ്റി മണ്ണുള്ളതുകൊണ്ട് വേരങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ട് ശകലം കൂടിയൊക്കെ പിടിച്ച് നിൽക്കും. ചെടിയുടെ ഈ പഴയ ചെടികൾക്കെല്ലാം ഈ വർഷം സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കുഴപ്പം ചെടിയുടെ സെൻറ്റർ ഭാഗം വീക്കായി കിഴങ്ങ് മൊത്തം പോയി കാല് പിരിഞ്ഞ് പോകും. അതിന് ഇപ്പം നമുക്കതിനെ ചെയ്യാനായിട്ട് ആ ചെടിക്കകത്തെ ആ വന്ന ഭാഗം അത്ര വാടി ചാഞ്ഞ് നിൽക്കുന്ന ആ ആ തട്ടകളൊന്നും ഇനി രക്ഷപ്പെടത്തില്ല. അത് എന്നാ ഫംഗിസൈഡ് ഒഴിച്ചാലും സി എൻ ഒഴിച്ചാലും ഒന്നും ഒരു കാര്യമില്ല. അതിന് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല കുമ്മായവും സൾഫറും ഒരു പത്ത് നാനൂറ് ഗ്രാമായിട്ടും നല്ലപോലെ അകത്ത് വാരി ഇട്ടങ്ങ് നിർത്തുക. ആ പോയ തട്ട പോയി, അതിനകത്തുനിന്ന് ഫംഗസ് ബാധ ഉണ്ടായി അടുത്ത് നിൽക്കുന്ന ആ വേരിനും ചിമ്പിനും ഒന്നും പിടിക്കാതെ ഇരിക്കും. ആ ചെടികളെ നമുക്ക് അതെല്ലാം ഡ്രൈ ആയി കഴിയുമ്പോൾ മഴയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഈയം ബാക്ടീരിയ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആ ചെടികളെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. ആ അകത്തെ അത്രയും ഭാഗം ഒരു ഗ്യാപ്പായിട്ട് പോകും. അത് രണ്ട് വർഷം കൊണ്ട് അകത്തോട്ട് ചിമ്പടിച്ച് കയറി വരണമെങ്കിൽ അകത്ത് നിൽക്കുന്ന കിഴങ്ങ് കളഞ്ഞേ പറ്റത്തുള്ളൂ. അത് കളഞ്ഞില്ലെങ്കിൽ, നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ മഴയാകുമ്പോഴത്തേക്കും അതിലെ കൂടി വെള്ളം ഇറങ്ങിയിട്ട് ആ ചുറ്റി നിൽക്കുന്ന തട്ടകൾക്കും കൂടി തട്ടമറിച്ചിലുമായി ആ ചെടി മൊത്തത്തിൽ പോകും. ഈ ചെടികളുടെ എല്ലാം അവസ്ഥ അതാണ്. ഇതുകൊണ്ട് ഈ അകത്ത് നിൽക്കുന്ന തട്ടകൾ ചായാൻ തുടങ്ങി. അതിനകത്ത് മെയിൻ കാര്യം ആ കിഴങ്ങാണ്. കിഴങ്ങ് അതുപോലത്തെ വില്ലനാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇ എം ബാക്ടീരിയയുടെ ഉപയോഗം അത് കൃത്യമായിട്ടുള്ള സമയത്ത് അത് കൊടുക്കണം, ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്.
ഇതിപ്പം എല്ലാവരും ഈ കായുടെ വിലയൊക്കെ കണ്ടുകൊണ്ട് നനയ്ക്കുന്ന ആൾക്കാരും നനയ്ക്കാനില്ലാത്തവരും എല്ലാം വളം വളത്തിലോട്ട് കൂടുതൽ ഡി എ പിയും കടലപ്പിണ്ണാക്കും സി എനും പോലത്തെ സാധനങ്ങൾ കൊടുക്കാനായിട്ട് ധൃതി വെക്കുകയാണ്. ആ ഒരു കാര്യമില്ല. ഇത്ര അന്തരീക്ഷം ചൂടായിട്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒഴിക്കുന്ന വളം ഈ ചെടിയുടെ ചുവട്ടിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ നനച്ചു കൊടുക്കുന്നതൊക്കെ ഈർപ്പം. അത് ഈ ഫംഗസുകളും എല്ലാം ആ ഈർപ്പത്തിൽ വളരുന്ന ഫംഗസുകളെല്ലാം ഈ ചെടിയുടെ ചുവട്ടിലായിരിക്കും നമുക്കിപ്പോൾ ഓൾറെഡി നിൽക്കുന്ന ലൈവായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഈ വളം കൂടിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ആ ഈർപ്പവും ആ ഫോസ്ഫറസും അല്ലെ കാൽസ്യം ആണെങ്കിൽ കാൽസ്യം അത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ വേര് പൊട്ടാനായിട്ടുള്ള ഒരു ചെറിയ ടെൻഡൻസിയിൽ വേരുണ്ടായി വരും. ഈ മുപ്പത് ഡിഗ്രിക്ക് മുകളിൽ ചൂടിൽ ആ വരുന്ന വേര് നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ ഏറ്റവും നല്ലത് നല്ല ഫംഗിസൈഡുകൾ സ്പ്രേ ചെയ്ത് തണ്ടുതുരപ്പനും ചൊറിക്കുമുള്ള മരുന്നുമൊക്കെ അടിച്ച് അങ്ങ് ഈ ശരമൊക്കെ ലൈവായിട്ട് നിർത്തുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ഉണക്ക് കൂടി കഴിയുമ്പോഴത്തേക്കും ഇതുണ്ടോ ഈ ശരം, ഈ ഇളം ശരമെല്ലാം പകുതിക്ക് മുകളിലോട്ട് ഇങ്ങനെ ഉണങ്ങിപ്പോകുന്ന ഒരിത്, കുത്തിയതൊന്നുമല്ല, ഇത് അതിൻ്റെ ചാറും നീരും പറ്റിപ്പോയി, അതിൻ്റെ തട്ടേ സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ വന്നിട്ട് വ്യാപകമായിട്ട് ഏലകൃഷിക്ക് ഈ വർഷം ഒരു ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങളാണ്. അപ്പം ഇതിന് ഈ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യാനായിട്ട്. കുമ്മായം സൾഫറാണ് ഏറ്റവും നല്ലത്. ആ ചെടിക്ക് അകത്ത് കിഴങ്ങിനകത്ത് തന്നെ കിട്ടണം, ചെടിക്ക് ചുറ്റിയൊന്നുമല്ല, കിഴങ്ങിനകത്ത് കൊടുത്ത് നനയ്ക്കാൻ സൗകര്യമുള്ളവർ നനയ്ക്കുക. അല്ലെ മഴ പെയ്യുമ്പോൾ നനഞ്ഞിറങ്ങട്ടെ, അകത്തുള്ള ആ ഫംഗസുകളെല്ലാം ചത്തുപോട്ടെ. അതിനുശേഷം ഇ എം ബാക്ടീരിയ നമ്മൾ കൃത്യമായിട്ട് കൊടുത്ത് തന്നെ പോകണം. പിന്നെ ഈ ചെടിക്ക് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് ഈ ഓർഗാനിക് കാർബണാണ്. അത് ഇത്രയും വെയിലടിച്ച് മണ്ണിൽ നിന്നെല്ലാം കത്തിപ്പോയി ചെടിക്ക് ഒരു പച്ചപ്പോ ഹരിതകമോ ഒന്നും കിട്ടത്തില്ല. ആ മണ്ണിൽ അത് വലിച്ചെടുക്കാനായിട്ടുള്ള ഒരു ത്രാണി, അതിനുള്ള വേരോ അതിനുള്ള ആരോഗ്യമോ ചെടിക്കില്ല. ചെടി അങ്ങോട്ടോ ഇങ്ങോട്ടോ അമ്പത് അമ്പത് ഒരു ഇതിൽ നിൽക്കുകയാണ്. ജീവിക്കണോ മരിക്കണോ എന്നുള്ള ഒരു കണ്ടീഷനിൽ ചെടി നിൽക്കുകയാണ്. ഇനി ഒരാഴ്ചയും കൂടിയൊക്കെ മഴ പെയ്തില്ലെങ്കിൽ ഈ ഈ കണ്ടീഷനിൽ നിൽക്കുന്ന ചെടികൾ കംപ്ലീറ്റ് ഒടിഞ്ഞ് താഴെ പോകും. അത് വെള്ളം ഇത്രയും ദിവസം ഉണ്ടായിട്ട് വെള്ളം നനച്ചുകൊണ്ടിരുന്നിട്ട് വെള്ളം നനയ്ക്കാൻ ഇല്ലാതെ വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നമാണിത്. അതുപോലെ തന്നെ അതിന് ഞാൻ ഈ പറഞ്ഞ ഈ ഓർഗാനിക് കാർബണിൻ്റെ കാര്യം, അത് എം കാർബൺ എന്ന് പറയുന്ന സാധനമുണ്ട്, എം കാർബ്, അതും പ്ലസ് നിമറ്റോഡിനുള്ള മരുന്നും കൂടി കൂട്ടി ആദ്യപടിയായിട്ട് നമ്മൾ ഒരു ട്രെഞ്ചിങ് കൊടുക്കണം. കൊടുത്തു കഴിയുമ്പോൾ തന്നെ ചെടിക്ക് വേറെ ഓൾറെഡി ഉള്ള നിമറ്റോടും പ്രശ്നങ്ങളും എല്ലാം മാറി. നനയ്ക്കുന്നവർക്കോ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്ക് മഴ പെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മഴ പെയ്തിട്ട് ചെയ്യുക. പിന്നെ വേറൊരു പ്രശ്നം, ഈ പുതിയ ശരത്തിൻ്റെ ഈ ഇങ്ങനെ വന്നേക്കുന്ന അരിമ്പുകൾ ഇതിനകത്ത് തന്നെ ഇരുന്ന് ഇത് മൊത്തം ഉണങ്ങി കരിഞ്ഞു പോയേക്കുവാണ്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് പുഴു കുത്തിയതോ ഒന്നുമല്ല, ഇത് ആ ചൂട് കൊണ്ട് തന്നെ നശിച്ചു പോയി. ഇത് ജനുവരിയിലുണ്ടായി വന്ന ആ ഒരു ശരങ്ങളാണ്. അപ്പം അത് നമുക്ക് അടുത്ത വർഷത്തെ ഈൽഡിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇങ്ങനെ ഉണങ്ങി നിൽക്കുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങിയിട്ടുള്ളൂ, മഴ പെയ്ത് കഴിയുമ്പോൾ വിരിഞ്ഞ് വരും എന്ന് പറയും. കുറേ കൊത്തുകളൊക്കെ വിരിഞ്ഞ് വരും. അതിനകത്ത് കൂടുതൽ കൊത്തുകളും ഈ കൊത്ത് തന്നെ അകത്തുനിന്ന് ഉരുകിപ്പോയേക്കുവാണ്. അത്രയ്ക്ക് ചൂടാണ്. അത് ആ സമയം തെറ്റി വന്നു, അതിനത്ര സോഫ്റ്റായിരുന്നു, അതുകൊണ്ട് വെയിൽ അതിന് കൂടുതലടിച്ചു, അത് പോയി. അതിനെ സംരക്ഷിച്ച് നിർത്തണമെങ്കിൽ അതുപോലെ ഷെയ്ഡ്. പിന്നെ നമ്മളിനിയും വരും വർഷങ്ങളിലെല്ലാം പണികളിലെല്ലാം മാറ്റം വരുത്തണം. ഷെയ്ഡ് വെട്ടുന്ന രീതികളും നമ്മൾ കൂടുതൽ ഉൽപ്പാദനത്തിന് വേണ്ടി എല്ലാം ചെയ്തു വന്ന രീതികളെല്ലാം കാലാവസ്ഥ തകിടം മറിഞ്ഞു കഴിഞ്ഞപ്പം നമുക്കത് പ്രതികൂലമായിട്ട് വന്നു. എല്ലാ വർഷവും കിട്ടുന്ന പോലെ ഒരു മാർച്ച് പതിനഞ്ചോടുകൂടി വേനൽ മഴയൊക്കെ കിട്ടി തുടങ്ങുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണികളെല്ലാം നമുക്കത് അനുകൂലമായിട്ട് വന്നേനെ. ഇതിപ്പം മഴ കിട്ടിയില്ല, എല്ലാം തകർന്നു പോയി, പ്രതികൂലമായിപ്പോയി. അതിൻ്റേതായൊരു വില കൂടിച്ച കായ്ക്ക് വില കൂടുന്നുണ്ട്. വില കൂടിയാലും ഈ പറഞ്ഞ പോലെ നമുക്ക് അടുത്ത ഒക്ടോബർ നവംബർ മാസമാവും ഈ ചെടിയിലൊക്കെ ഒരു കാ എടുക്കാറാണെങ്കിൽ. അപ്പോഴത്തേക്കും നമുക്ക് ആ വില കൂടിച്ചയുടെ ഒരു ഗുണം യഥാർത്ഥ കർഷകർക്ക് കിട്ടാതെയും പോകും. ഇത് വഴിക്കിപ്പുറം ഞാനിപ്പോൾ കാണിച്ച നമ്മുടെ ഒരു കുറച്ച് ഭാഗം ആണ്. ഇതിന് താഴോട്ടൊക്കെ എനിക്ക് വെള്ളം നനയ്ക്കാൻ സൗകര്യമുള്ളിടത്ത് വലിയ കുഴപ്പമില്ല. എങ്കിലും ഈ അതിൻ്റെ ആ പ്രശ്നത്തിൻ്റെ രൂക്ഷത കാണിക്കാൻ വേണ്ടി കാണിച്ചാണ്. ഇതിൻ്റെ തൊട്ട് വഴിക്കിപ്പുറം ഇത് വേറെ ഒരു തോട്ടമാണ്. ഇവർക്ക് വെള്ളം പറ്റിപ്പോയിട്ട് കുറേ നാളുകളായി. എങ്കിൽ ഷെയ്ഡൊന്നും വെട്ടാതെ നല്ലപോലെ ഷെയ്ഡും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ചെടിക്ക് നിമറ്റോടോ പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. നല്ല ഇലക്കൊഴുപ്പും ഒക്കെ ഉണ്ട്. ഒരു നാലാം വർഷ ചെടിയായിരുന്നു. നല്ലപോലെ ഈ വർഷം ആദായം കിട്ടേണ്ട ചെടികളുമാണ്. ഇത് പച്ചത്തട്ടകൾ കംപ്ലീറ്റ്. ഈ തട്ടയുടെ വെയിറ്റ്, ഇതിൻ്റെ ഈ ഇലയുടെ കൊഴുപ്പും വെയിറ്റും ആ തണ്ടിന് വാടിക്കഴിഞ്ഞപ്പം നിൽക്കാൻ പറ്റുന്നില്ല. അതാ വേര് ഡാമേജും മണ്ണിൽ നിന്ന് ന്യൂട്രൻസ് കിട്ടാതെ വന്നിട്ടും പിന്നെ ആ പുതിയ ശരം, ആ ജനുവരിയിലുണ്ടായ ശരമാണ് ഇത് ഈ വർഷത്തെ ഇതുപോലത്തെ ഉണക്ക് ബാധിക്കാനായിട്ട് ഏറ്റവും മെയിനായിട്ടുള്ള കാരണം. ആ മണ്ണിലെ ന്യൂട്രൻസും വെള്ളവും എല്ലാം അതിൻ്റെ ജീവന് വേണ്ടി അത് വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പം നിൽക്കുന്ന തട്ടയ്ക്ക് ഒരു ആരോഗ്യവും ഇല്ലാതെ പോയി. അങ്ങനെയാണ് ഇത്രയും വ്യാപകമായിട്ടുള്ള ഒരു നാശത്തിലോട്ട് പോയത്. ഇത് ശകലം വെയിൽ അടിക്കുന്ന മരം കുറവുള്ള സ്ഥലം കംപ്ലീറ്റ് തകർന്നു പോയി. ഈ ഒരു തോട്ടം ഇതേ ഒരു കണ്ടീഷനാണ്. ഇടുക്കിയിലെ ഒരു മുപ്പത് ശതമാനത്തിന് മുകളിൽ തോട്ടങ്ങൾ ഇതുപോലെ പൂർണ്ണമായിട്ടും ഒടിഞ്ഞ് നശിച്ചിട്ടുണ്ട്. ബാക്കി ഒരു മുപ്പത് ശതമാനത്തോളം ഞാൻ ഈ ആദ്യം വീഡിയോ കാണിച്ച പോലത്തെ ചെടികൾ, അതായത് ഒരാഴ്ചയും കൂടിയൊക്കെ മഴ പെയ്തില്ലെങ്കിൽ ബാക്കിയും കൂടി തകർന്നു പോകുന്ന ഒരു കണ്ടീഷനിൽ നിൽക്കുന്ന ചെടികൾ. ഇതൊക്കെ ഇത്ര ഒരു ചെടി വളർത്തിയെടുത്തുകൊണ്ട് വരണേൽ ഈ വർഷം അതിന് ചെയ്ത മരുന്നും വളവും അതിൻ്റെ പണിക്കൂലിയും പൈസയും എല്ലാം കൂടി കൂട്ടി കഴിയുമ്പോഴത്തേക്കും ഇത് ഇനിയും ഒരു ഇതൊക്കെ റീപ്ലാന്റ് അല്ലാതെ വേറെ വഴിയില്ല. അത് ചെയ്ത് പിന്നെയും പതിനഞ്ച് മാസം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ. ഇത് വിലയിൽ ഒരു ഏകീകൃത സ്വഭാവം ഇല്ല. ഇത് കാ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഇപ്പം വില കൂടുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുമെങ്കിലും സാധാരണ കർഷകർ അപ്പം അപ്പം കാ എടുക്കുന്നു, അത് വിൽക്കുന്നു, മരുന്ന് മേടിക്കുന്നു, പണിക്കൂലി കൊടുക്കുന്നു, പരിപാടി തീർന്നു പോകുന്നു. പിന്നെ അടുത്ത ഉണ്ടായാലും അടുത്ത റൊട്ടേറ്റിങ് നടക്കത്തുള്ളൂ. അത് ഇല്ലാതെയും കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിന് പുതിയതായിട്ട് പണി ചെയ്യണേലും എല്ലാം ഭയങ്കര പൈസ വേണ്ടേ. ഇത് ഈ ചെടിയെല്ലാം വെട്ടി കുഴി കുത്തി പുതിയ തൈ വെക്കണേൽ അടുത്ത വർഷം തട്ട എവിടെ നിന്ന് മേടിക്കും? തട്ടയ്ക്കൊക്കെ എന്നായിരിക്കും വില? ആരായാലും നേഴ്സറി ഇട്ടിട്ടില്ല, ഒന്നുമില്ല. ഉള്ള നേഴ്സറി പോലും സംരക്ഷിക്കാൻ പറ്റാതെ ചിമ്പു അടിക്കാതെ ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അപ്പോൾ എല്ലാം കൊണ്ടും തകർന്ന് നിൽക്കുമ്പം നമുക്ക് ഈ ഒരു പ്രതികൂല ഘടകം ഇത്രയും പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഏലക്കർഷകർ എല്ലാം മറന്ന് ഒന്നിച്ച് നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിനകത്ത് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് എല്ലാവരും കൂടി ഒന്നിച്ച് ആവശ്യപ്പെടണം നമ്മുടെ ആവശ്യങ്ങൾ. ഇതിന് നമുക്ക് ഇത് ഇതുപോലെ നശിച്ച ചെടികൾ നശിച്ചു പോയ സ്ഥലങ്ങളിൽ അതിന് കർഷകർക്ക് വേണ്ട ഒരു നഷ്ടപരിഹാരം കിട്ടാനായിട്ടുള്ള നടപടികൾ ഒക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സ്പൈസ് ബോർഡിൻ്റെ ഭാഗത്തു നിന്നുമെല്ലാം ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ മേഖല, ഈ ഫീൽഡ്, ഈ ഏലം വ്യവസായം തന്നെ നശിച്ചു പോകും. കുറേ വൻകിട തോട്ടങ്ങളും അതുപോലെ പിന്നെ വെള്ളവും സൗകര്യമൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമായിട്ട് ഈ സാധനം നിന്നു പോകും. ഈ കഴിഞ്ഞ വർഷത്തെ ഒരു കണക്ക്, കഴിഞ്ഞ വർഷം ഏറ്റവും ബമ്പർ ആദായമായിരുന്നു. അതുപോലെ ഏറിയയും കൂടി അതുപോലെ ഏലക്കായും ഉണ്ടായിട്ട് നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ആവറേജ് വില കിട്ടി. ഈ വർഷം അതിൻ്റെ നേരെ പകുതി പോലും ഏലക്കായ കിട്ടത്തില്ല. അപ്പം അതിൻ്റെ വിലയിൽ ഒരു വൻ മാറ്റം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. പിന്നെ ഈ ഉണ്ടായ ഈ ഉൽപ്പാദിച്ച് വന്ന കായെല്ലാം ഈ കമ്പനികളുടെ കയ്യിലും പാർട്ടികളുടെ കയ്യിലുമെല്ലാം വൻതോതിൽ സ്റ്റോക്കുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ഒരു വലിയ വിലക്കയറ്റം ഉണ്ടാകത്തുമില്ല. ഇത് ഏലം മാത്രമല്ല, കുരുമുളകാണേലും ബാക്കി എല്ലാ കൃഷികൾക്കും വെള്ളത്തിനെ മഴയെ ആശ്രയിച്ചാണല്ലോ, അതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലോകം മൊത്തം ഈ കൊറോണ വന്ന് പിടിച്ചു കുലുക്കി എല്ലാ മേഖലയും തകർന്നപ്പോഴും പിടിച്ചു നിന്ന ഒരു മേഖലയാണ്. വേറെ ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിൽ ഒരിടത്തും തന്നെ നമുക്ക് അത്രയും ഒരു കൈത്താങ് സഹായം ആയിട്ട് നിന്ന വേറൊരു കൃഷിയോ വേറെ ഒരു സംവിധാനങ്ങളോ ഇല്ല. എന്തോരം പേർക്ക് പണിയുണ്ടായിരുന്നു. വേറെ വലിയ അലച്ചിലോ കഷ്ടപ്പാടില്ലാതെ പെണ്ണുങ്ങൾക്കെല്ലാം പണിയുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ റൗണ്ട് കായും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പണിക്കാർക്ക് പണിയില്ല. ഹിന്ദിക്കാർക്ക് ആണേലും ഈ ഇന്ത്യയിൽ വന്നിട്ട് കേരളത്തിൽ ഹിന്ദിക്കാർ കൂടുതലുണ്ടെങ്കിലും അവർ ഈ കൺസ്ട്രക്ഷൻ വർക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പണിക്കാർ പണി ചെയ്യുന്ന ഒരു ഫീൽഡാണ് ഈ ഏലത്തോട്ടം മേഖല. അതെല്ലാം തകർന്നു പോകും. എൻ്റെ അടുത്തുള്ള തോട്ടങ്ങളിലെല്ലാം ഹിന്ദിക്കാർ പോകാൻ തുടങ്ങി. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടിയുടെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആ കായൊക്കെ കൂടി എടുത്തു തീർന്നു കഴിഞ്ഞാൽ അതും നിന്നു തീർന്നു. അപ്പം എല്ലാം സാമ്പത്തികമായിട്ടും എല്ലാം ഒരു വൻ പ്രതിസന്ധിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഇതുപോലെ ഒടിഞ്ഞ് വീണ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മരമില്ലാത്തടത്ത് ഇനി ഏലകൃഷി മുമ്പോട്ട് പോകത്തില്ല, നടക്കത്തില്ല. ഇനിയും റീപ്ലാന്റ് ചെയ്യുന്നവരൊക്കെ ആണേലും നമ്മൾ മൊട്ടക്കുന്നേ ചെയ്യാം, അവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാമെന്നൊക്കെ പറയും. ആദ്യത്തെ രണ്ട് വർഷം ഇളവരച്ചെടി ആകുമ്പോൾ പിടിച്ച് നിൽക്കും. ഇതുപോലെ പ്രായമായി കഴിയുമ്പോഴത്തേക്കും ചെടി തലയും കുത്തി താഴെ കിടക്കും. അപ്പം നല്ല ഏരിയ സെലക്ട് ചെയ്ത് ഏലം കൃഷി ചെയ്യാൻ പറ്റും. വെള്ളം സംവിധാനം ഷെയ്ഡും ഒക്കെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പുതിയതായിട്ട് വരുന്നവർ ഈ ഏലക്കായുടെ വില മോഹിച്ച് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ വില കൂടിക്കഴിഞ്ഞപ്പോൾ നാട്ടിൻ പുറത്തു നിന്നൊക്കെ വന്ന ഒത്തിരി പേര് ഇതിനകത്തിറങ്ങി കൈപൊള്ളിപ്പോയ ആൾക്കാർ. അതുപോലെ ഈ പുതിയ ആൾക്കാർ ഇനിയും ഈ കൃഷിയിലോട്ട് വരുന്നവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുമെല്ലാം വില കുറച്ച് സ്ഥലം കിട്ടും എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇതിനകത്ത് വന്ന് ചാടിക്കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിലോട്ട് പോകും. അടുത്ത വർഷവും ഇനിയും വരും. നമുക്ക് കാലാവസ്ഥ ഒന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനേ പറ്റത്തില്ല. അടുത്ത വർഷം ഇതുപോലെ ചൂടും വെയിലുമാണെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും ഒരു ചെടി പോലും കാണത്തില്ല. അതുകൊണ്ട് സംഗതി നല്ല സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. വെള്ളം മെയിനാണ്, ഷെയ്ഡും മരം മെയിനാണ്. പിന്നെ മരം വെട്ടുന്നതും അതിനെല്ലാം ടൈമിങ്ങിലെല്ലാം നമ്മൾ ഒരു മാറ്റങ്ങളെല്ലാം വരുത്തണം. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പം മെയിനായിട്ടൊരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. പ്രതിരോധശേഷി അതിനകത്തൊരു മെയിൻ ഘടകമാണ്. ഇത് ഒരു പഴയ മൈസൂർ വളക്ക ചെടിയാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ശകലം ചെറിയ ഫിസേറിയം ഒക്കെ ഉണ്ട്.
അല്ലാതെ ചെടിക്ക് ഒരു തട്ടയൊടിച്ചിലോ കാപിടുത്തത്തിൽ കുറവോ ഒന്നുമില്ല. കാ മറ്റേ ഞള്ളാനി അപേക്ഷിച്ച് അത്ര സ്പീഡിൽ കാ ഉണ്ടാകത്തില്ല. എങ്കിലും അത് അത്യാവശ്യം നല്ല രീതിയിൽ കായ ഉണ്ടാകും. കായയുടെ സൈസും നല്ല സൈസായിട്ട് കായും ഉണ്ടാകുന്നുണ്ട്. എല്ലാ വർഷമൊന്നും ഒരുപോലെ ആദായം കിട്ടിയില്ലെങ്കിലും കിട്ടുമ്പം ഇതുപോലെ പ്രതികൂല കാലാവസ്ഥയിൽ ഇങ്ങനത്തെ വെറൈറ്റികൾ പിടിച്ചു നിൽക്കും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫീൽഡിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കണ്ട നമ്മുടെ പഴയ എല്ലാവരും വെട്ടിക്കളഞ്ഞുകൊണ്ടിരുന്ന പാലക്കൊടി നല്ല ഈ ഇത്ര ചൂട് കൂടി ഉള്ള ഒരു കാലാവസ്ഥയിൽ നല്ല മുന്തിരിക്കോല പോലെ കാ പിടിച്ച് കിടക്കും. മഴ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ചില അഴുകൽ പ്രശ്നങ്ങളുണ്ട് അതിന്. ഈ പ്രാവശ്യം നമ്മൾ ഇതൊക്കെ പറയുമെങ്കിലും ഈ വെയിലിൻ്റെ എല്ലാം കേടും പലിശയും തീർത്ത് ഉള്ള മഴയായിരിക്കും വരുന്നത്. അപ്പോൾ ഈ വേരും ആ കിഴങ്ങിനും എല്ലാം ഡാമേജായിട്ട് നിൽക്കുന്നതെല്ലാം കൂടി കൂട്ടി ഭയങ്കരമായിട്ട് ചെടി അഴുകാനും കൂടി തുടങ്ങും. അപ്പം ഈ വർഷത്തെ കാര്യം തീരുമാനമാകും എന്നാണ് ഇതുവരെയുള്ള ഒരു കാലാവസ്ഥയുടെ പോക്ക് വെച്ച് നമുക്ക് തോന്നുന്നത്. രണ്ട് മൂന്ന് മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് ഒരു മാറ്റം ഉണ്ടാകും. പെട്ടെന്ന് കുറേ ചിമ്പൊക്കെ അടിച്ച് വരും. ചിമ്പടിച്ച് വന്നാലും അടുത്ത വർഷം ഈ പറഞ്ഞ പോലെ ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും ശരമടിക്കുന്ന രീതി ചിമ്പുണ്ടായി വന്നിട്ട് നമുക്ക് അത് ഗുണത്തെ കിട്ടത്തില്ല. ഇതുപോലത്തെ ചൂടും വെയിലും ആണെങ്കിൽ അതെല്ലാം ഉരുകി നശിച്ച് അവത്തേൽ ഒന്നോ രണ്ടോ റൗണ്ട് കായും കിട്ടി ആ ശരത്തിൻ്റെ പരിപാടി തീർന്നു പോകും. ഇത് വേറൊരു തോട്ടമാണ്. ഈ പരുവത്തിലുള്ള ചിമ്പുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു മാസത്തിനൊക്കെ അകം മഴയൊക്കെ കിട്ടി തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഇത് പോളയൊക്കെ വിരിഞ്ഞ് വരത്തുള്ളൂ. ഇത് കൃത്യം പരുവത്തിൽ വരുന്ന ചിമ്പ്, ശരം അടിച്ച് വരുന്ന കൂട്ട് ചിമ്പുകൾ. ഇങ്ങനത്തെ അപൂർവം തോട്ടങ്ങളേ ഉള്ളൂ, വ്യാപകമായിട്ടൊന്നുമില്ല. ഇത് കഴിഞ്ഞ വർഷം തീരെ ആദായം കുറവായിരുന്നു. അവർക്ക് ആ സമയത്ത് ചിമ്പുണ്ടായി വന്നതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇങ്ങനെ നിൽക്കുന്നു. ബാക്കി ഈ ജനുവരിയിൽ ശരം അടിച്ച് ഒരൊറ്റ ചെടിക്ക് പുതിയ ചിമ്പുണ്ടാകുന്നേ ഇല്ല. അതുണ്ടാകാത്തതിൻ്റെ കാരണം അത് കഴിഞ്ഞ് അനുകൂല കാലാവസ്ഥ ഇല്ലാതെ പോയി, ചൂട് കൂടിപ്പോയി. ചൂട് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ മണ്ണിൽ നിന്ന് ഉള്ള സപ്ലൈ എല്ലാം കൂടി ഞാൻ ഈ മുമ്പേ പറഞ്ഞ പോലെ ആ പുതിയ ശരത്തിലോട്ട് ഉള്ള തീറ്റയെല്ലാം കൂടി പോയി, ന്യൂട്രൻസും എല്ലാം പോയി. ആ നിൽക്കുന്ന ചിമ്പിന് അടുത്ത ശര പുതിയ ചിമ്പുണ്ടാകാനായിട്ടുള്ള ആ പ്രക്രിയ നടക്കാതെ പോയി. ഇനിയും നല്ലപോലെ അന്തരീക്ഷം തണുത്ത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലോ നമുക്കതിനെല്ലാം ചിമ്പൊക്കെ ഉണ്ടായി ആ ചെടി ഒരു അടുത്ത ഒരു ജനറേഷനിലോട്ട് വരത്തുള്ളൂ. അപ്പം സമയം ഒത്തിരി അതിക്രമിച്ചു, ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റായി. അപ്പം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും ഗുരുജീസ് കാർഡമത്തിൻ്റെ യൂട്യൂബ് ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക.